നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് ഇൻക്വസ്റ്റിലേക്ക് സ്വാഗതം. ഭൂമുഖത്ത് എവിടെയാണെങ്കിലും മനുഷ്യൻ്റെ വേദനയും നിലവിളിയും ഒന്നാണ്. അത് തൊട്ടരികിലാണെന്ന് തോന്നുമ്പോൾ ഉള്ളിൽ ഉണരുന്ന വികാരമാണ് സഹജീവി സ്നേഹം. നമ്മുടെ തന്നെ ഉള്ളിൽ നിന്നല്ലേ അതെന്ന് ചിന്തിച്ചു പോകുമ്പോൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ നമ്മുടെ കവിളുകളിൽ ഒഴുകും. ആ കൈകളിലെ വിലങ്ങുകൾ നമ്മുടെ കൈകളിൽ കിലുങ്ങും. ആ നിലവിളി നമ്മുടെ തൊണ്ടയിൽ വന്ന് വിങ്ങി നിൽക്കും, ഭാഷാഭേദമില്ലാത്ത പൊട്ടിക്കരച്ചിലിന് വേണ്ടി. ഈ കണ്ട കാഴ്ചകൾ ഭൂമിശാസ്ത്രപരമായി കുറേ അകലെ നിന്നുള്ളതാണ്, അങ്ങ് മ്യാൻമറിൽ നിന്ന്. പക്ഷേ അവരുടെ വേദനയുമായി നമ്മൾ ഇന്ത്യക്കാർക്ക് ചരിത്രപരമായി രണ്ടു തരത്തിൽ ബന്ധമുണ്ട്. ഒന്ന്, അഭയം ചോദിച്ചു വരുന്ന അവരെ ആട്ടിപ്പായിക്കുന്നവരാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. രണ്ട്, സമാന നിലവിളികൾ നമ്മുടെ രാജ്യത്തും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മ്യാൻമറിലെ നിലവിളി റോഹിംഗ്യൻ മുസ്ലിങ്ങളുടേതാണ്. ലോകത്താകമാനം വംശവെറിയാൽ വേട്ടയാടപ്പെടുന്ന ജനവിഭാഗങ്ങളുടെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഇവർ. ഇൻക്വസ്റ്റ് ഇന്ന് അവരുടെ സത്യം അന്വേഷിക്കുകയാണ്. ജനിച്ച മണ്ണും ആകാശവും നഷ്ടപ്പെട്ടവരാണ് റോഹിംഗ്യൻ മുസ്ലിങ്ങൾ. ഇന്ന് ഭൂമുഖത്ത് ഒരിടത്തും പൗരത്വമില്ലാത്ത ജനത. എട്ടാം നൂറ്റാണ്ട് മുതൽ ആ മണ്ണിൽ വേരുള്ളവരെന്ന് ചരിത്രം പറയുമ്പോഴും ചരിത്രത്തെ പുനഃസൃഷ്ടിക്കുന്നവർ അവരെ പിറന്ന മണ്ണിൽ നിന്ന് ആട്ടിയോടിക്കുന്നു. സമാനതകളില്ലാത്ത മനുഷ്യവേട്ടയെന്ന് ഐക്യരാഷ്ട്രസഭ വിശേഷിപ്പിച്ച രക്തം മരവിപ്പിക്കുന്ന കൊടും ക്രൂരതകളാണ് റോഹിംഗ്യരുടെ മേൽ ഭരണകൂടം അടിച്ചേൽപ്പിക്കുന്നത്. മ്യാൻമറുകാരല്ലെന്ന എക്കാലത്തെയും ഭരണകൂട നിലപാടുകൾക്കിടയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പട്ടാള ഭരണകൂടം പൗരത്വം കൂടി എടുത്തുകളഞ്ഞതോടെ ഈ നിമിഷം വരെ മരണവുമായി മാത്രമേ അവർ മുഖാമുഖം കണ്ടിട്ടുള്ളൂ. പട്ടാള കിരാത വാഴ്ചയ്ക്കെതിരെ നാഷണൽ ലീഗ് ഫോർ ഡെമോക്രസി എന്ന സംഘടനയിലൂടെ പടനയിച്ചെത്തിയ നൊബേൽ സമ്മാന ജേതാവ് ഓങ് സാൻ സൂചി അധികാരത്തിലെത്തിയപ്പോൾ ഏറെ പ്രത്യാശിച്ചവരാണ് അവർ. എന്നാൽ പിന്നീടിങ്ങോട്ട് നരകവും തോൽക്കുന്നതായി അവരുടെ ജീവിതം മാറുന്നത് കണ്ട് ചരിത്രം തന്നെ ഞെട്ടി നിൽക്കുകയാണ്. റാഖിൻ സംസ്ഥാനത്തെ റോഹിംഗ്യർ താമസിക്കുന്ന ഗ്രാമങ്ങൾ പട്ടാളം അഗ്നിക്കിരയാക്കുന്നു. മനുഷ്യത്വം മരവിപ്പിക്കുന്ന കൂട്ടക്കൊലകളാണ് അരങ്ങേറുന്നത്.
യുവാക്കളെ മുളങ്കുടിലുകൾക്കുള്ളിൽ ബന്ദികളാക്കി ചുട്ടെരിക്കുന്നു. വൃദ്ധരെ വെടിവെച്ചും തോക്കുകൊണ്ടടിച്ചും കൊല്ലുന്നു. ആളുകൾ ഭയന്ന് ഓടിക്കൂടി നിൽക്കുന്നിടത്തേക്ക് ബോംബെറിയുന്നു. പെണ്ണായി കണ്ണിൽ കണ്ടതിനെയെല്ലാം ബലാത്സംഗം ചെയ്ത് കൊന്നുകളയുന്നു. കുഞ്ഞുങ്ങളെ കഴുത്തറുത്തുകൊന്ന് കൂട്ടിയിട്ട് തീ കത്തിച്ച് കളയുന്നു. പ്രാണനും മാനത്തിനും വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പുകളെ തീവ്രവാദ കുറ്റം ആരോപിച്ച് ഒരു ജനതയുടെ വേരുവരെ നുള്ളുന്ന വകുപ്പുകൾ ചാർത്തപ്പെടുന്നു. ഉള്ള ജീവനും കൊണ്ട് കൂട്ടം തെറ്റി ഓടിയവരിൽ പാതിയോളം കടലിലും വിശന്നു തളർന്നും പരിക്കുകൾ പഴുത്തും പാതി വഴിയിൽ വീണു മരിക്കുന്നു. മ്യാൻമറിനാരാണ് സത്യത്തിൽ റോഹിംഗ്യർ എന്നറിയുമ്പോൾ, ആരെ തൃപ്തിപ്പെടുത്താനാണ് സൂചിയുടെ പട്ടാളം അവരെ വേട്ടയാടുന്നത് എന്നറിയുമ്പോൾ കണ്ണിൽ ചോരയുണ്ടെങ്കിൽ വിശ്വമാനവികത തല കുമ്പിട്ട് പോവുക തന്നെ ചെയ്യും. സത്യത്തിൽ ബർമ്മയുടെ മണ്ണിൽ ചരിത്രാതീത കാലം മുതലേയുള്ള റോഹിംഗ്യർ ആ മണ്ണിൻ്റെ യഥാർത്ഥ അവകാശികളാണ്. തലമുറകളായി അവിടെ ജനിച്ചു ജീവിച്ച അവരാണ് ആധുനിക മ്യാൻമറിൻ്റെ രാജശില്പികൾ. അധ്വാനവും സമ്പാദ്യവുമെല്ലാം രാജ്യത്തിന് സമർപ്പിച്ച അവരുടെ പൂർവികർ അധികാരത്തിൽ നിന്ന് മാത്രം വിട്ടുനിന്നു. അവരുടെ വിശാലമായ രാജ്യകാഴ്ചപ്പാടിന് മുഗൾ ഭരണകാലം പുതിയ ദിശാബോധം നൽകിയപ്പോൾ തങ്ങൾക്കുള്ളതെല്ലാം നാടിന് സമർപ്പിക്കുന്ന സംസ്കാരം അവർ ആർജിച്ചു. മ്യാൻമറിൻ്റെ മണ്ണിൽ ഇന്നും തല ഉയർത്തി നിൽക്കുന്ന ആധുനികതയുടെ എല്ലാ അടയാളങ്ങളും റോഹിംഗ്യരുടെ രക്തവും വിയർപ്പുമാണ്. എന്നാൽ നൂറ്റാണ്ടുകൾക്കു ശേഷം മ്യാൻമറിലേക്ക് കടന്നു വന്ന ബുദ്ധമത സമൂഹം റോഹിംഗ്യരുടെ എല്ലാം കവർന്നെടുക്കുകയും അവരെ അന്യരെന്ന് മുദ്രകുത്തുകയും വംശീയ ഉന്മൂലനം തുടങ്ങുകയും ആയിരുന്നു. ഇന്ന് അഞ്ച് കോടി ഇരുപത് ലക്ഷം ജനസംഖ്യയിൽ ഭൂരിഭാഗവും ബുദ്ധമതക്കാരാണ്. മുസ്ലിം ഭൂരിപക്ഷം വരുന്ന റോഹിംഗ്യർ ഒരു കോടി മുപ്പത് ലക്ഷത്തിനടുത്ത് വരുമെന്ന് കണക്കുകൾ പറയുന്നു. ഓർക്കണം, ലോകത്ത് അഹിംസ പ്രചരിപ്പിച്ച ശ്രീബുദ്ധൻ്റെ അനുയായികളെന്ന് നടിക്കുന്നവരാണ് ഈ അരുങ്കൊലകൾ ചെയ്യുന്നതും ചെയ്യാൻ മ്യാൻമർ പട്ടാളത്തെ നിർബന്ധിക്കുന്നതും. ഭൂരിപക്ഷത്തിൻ്റെ തണലിൽ അധികാരക്കൊതിയുടെ ചോര പുരണ്ട നാവും ദ്രംഷ്ടകളുമായി ശരീരഭാഷയിൽ പോലും അഹങ്കാരവും കാപട്യവുമായി ഓങ് സാൻ സൂചി വിരാജിക്കുമ്പോൾ ആ തണലിൽ പച്ചപ്പകലിൽ പോലും ലോകം കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ വംശഹത്യയ്ക്ക് നേതൃത്വം നൽകി വിരാതുവെന്ന ബുദ്ധമത നേതാവ് അഹിംസയെ കൊന്നുകൊന്നുകൊണ്ടേ ഇരിക്കുന്നു. പള്ളിക്കൂടത്തിലേക്ക് പോയ മക്കൾ തിരികെ എത്താൻ ഒരു നിമിഷം വൈകിയാൽ ഉള്ളിൽ തീയാളുന്ന നമ്മുടെ നാട്ടിലെ മാതാപിതാക്കൾ പൊറുക്കണം. വിശപ്പ് മാത്രം ഏറ്റവും വലിയ വിഷയമാവുന്ന പ്രായത്തിലുള്ള മ്യാൻമറിലെ റോഹിംഗ്യൻ മക്കളിൽ പലർക്കും മാതാവോ പിതാവോ ഇല്ല.
കാണുന്നവർക്ക് മുൻപിലേക്ക് വിശന്ന് കൈനീട്ടി ചെല്ലുമ്പോൾ അടുത്ത നിമിഷം കോഴികളെക്കാൾ ലാഘവത്തിൽ അവരുടെ കഴുത്ത് അറുക്കപ്പെടുകയാണ് ചെയ്യുന്നത്. രാജ്യത്തെ നൂറ്റി മുപ്പത്തഞ്ച് വംശീയ വിഭാഗങ്ങളിൽ ഒരു വംശമായി പോലും ഭരണകൂടം അംഗീകരിക്കാത്ത ഈ ജനത മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട സമൂഹമായി ആട്ടിയോടിക്കപ്പെടുമ്പോൾ ഏറ്റവും അധികം ക്രൂരത അനുഭവിക്കുന്നത് കുഞ്ഞുങ്ങൾ തന്നെ. അമ്മയെ നഷ്ടപ്പെട്ട കുഞ്ഞിൻ്റെയും കുഞ്ഞിനെ നഷ്ടപ്പെട്ട മാതാവിൻ്റെയും സഹോദരങ്ങൾ നഷ്ടപ്പെട്ട ബാല്യത്തിൻ്റെയും ലോകമനസാക്ഷി ഞെട്ടുന്ന നേർക്കാഴ്ചകളാണ് അൽ ജസീറയും ബി ബി സിയും പോലുള്ള അന്തർദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. മെഡിസിൻസ് സാൻസ് ഫ്രോണ്ടിയേഴ്സ് എന്ന ഡോക്ടർമാരുടെ സംഘടന പുറത്തുവിട്ട റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ നവംബറിൽ മ്യാൻമർ സൈന്യം ആറായിരത്തി എഴുന്നൂറ് റോഹിംഗ്യരെ കൊന്നൊടുക്കി. ഇവരിൽ എഴുന്നൂറ്റി മുപ്പതിൽ അധികം പേർ കുട്ടികളായിരുന്നു. അവരെ കഴുത്തറുത്താണ് കൊന്നത്. അതിലേറെ പേർ വിശന്നും അലഞ്ഞും വെള്ളത്തിൽ വീണും മരിച്ചു. എല്ലാം നഷ്ടപ്പെട്ട് പലായനം ചെയ്ത പല സ്ത്രീകളും ക്രൂരമായ ബലാത്സംഗത്തിന് ഇരകളായി ഗർഭിണികളായി. അഭയം തേടിച്ചെന്ന അയൽരാജ്യങ്ങളും അന്താരാഷ്ട്ര നിയമം പാലിക്കേണ്ട സ്ഥാപനങ്ങളും റോഹിംഗ്യൻ വിഷയത്തിൽ പുലർത്തുന്ന ഉപേക്ഷയും മൗനവും വിചാരണ ചെയ്യപ്പെടേണ്ടത് തന്നെയാണെന്നാണ് ഇൻക്വസ്റ്റ് അടിവരയിട്ട് പറയുന്നത്. ബി സി മൂവായിരം മുതലെങ്കിലും മ്യാൻമറിൽ വേരുകളുള്ളവരാണ് ഇങ്ങനെ ആട്ടിയോടിക്കപ്പെടുന്നത് എന്നറിഞ്ഞിട്ടും ഉത്തരവാദപ്പെട്ട അന്താരാഷ്ട്ര സംഘടനകളോ കൂട്ടായ്മകളോ രാജ്യങ്ങളോ ഒന്നും റോഹിംഗ്യർക്കായി ഇതുവരെ ശക്തമായി രംഗത്ത് വന്നിട്ടില്ല. ആ വംശഹത്യ ആസൂത്രിതമായി സൈന്യം നടപ്പിലാക്കുന്നതാണെന്ന വസ്തുത ഇന്ന് എല്ലാവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ നടന്ന അറാക്കൻ കൂട്ടക്കൊലയും രണ്ടായിരത്തി പന്ത്രണ്ടിലെ റാഖിൻ കലാപവും രണ്ടായിരത്തി പതിമൂന്നിലെ മുസ്ലിം വിരുദ്ധ കലാപവും രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് വർഷങ്ങളിൽ രൂക്ഷമായ അക്രമവും ഈ കഴിഞ്ഞ ആഴ്ച വരെ ആയിരങ്ങളുടെ പലായനത്തിൽ കലാശിച്ച സംഭവങ്ങളും ഇതിനു തക്ക തെളിവുകളാണ്. ഐക്യരാഷ്ട്രസഭയും ആംനസ്റ്റി ഇന്റർനാഷണലും അനേകം മനുഷ്യാവകാശ സംഘടനകളും മ്യാൻമർ കൂടി അംഗമായ ആസിയാൻ രാജ്യങ്ങളും മ്യാൻമറിലെ വംശഹത്യയും അരങ്ങേറുന്ന ക്രൂരതകളും ശരിവയ്ക്കുന്നതല്ലാതെ അന്താരാഷ്ട്ര കടമ നിർവഹിക്കുന്ന തരത്തിൽ ഇന്നോളം ശക്തമായി ഇടപെട്ടിട്ടില്ല. തുഴഞ്ഞും ഓടിയും നടന്നും കുട്ടികളും വൃദ്ധരും രോഗികളും ഉൾപ്പെടുന്ന വിവിധ സംഘങ്ങൾ ഇന്ത്യയും ബംഗ്ലാദേശും ഉൾപ്പെടുന്ന വിവിധ രാജ്യങ്ങളിലായി അഭയം ചോദിച്ച് എത്തുന്നു. ഇക്കാര്യത്തിൽ ബംഗ്ലാദേശിന് മാത്രമാണ് അല്പമെങ്കിലും അഭിമാനത്തോടെ ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കാൻ കഴിയുക. ഔദ്യോഗിക കണക്കനുസരിച്ച് പത്ത് ലക്ഷത്തോളം റോഹിംഗ്യർ ആ രാജ്യത്ത് അഭയം തേടി പലപ്പോഴായി എത്തി. അഭയാർത്ഥി ക്യാമ്പുകളും മരുന്നും ഭക്ഷണവും നൽകി ആകാവുന്നിടത്തോളം അവരെ സ്വീകരിച്ചത് ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രി ഷൈഖ് ഹസീന ആയിരുന്നു. എന്നാൽ അഭയാർത്ഥികളുടെ കുത്തൊഴുക്കും അവരെ ഗൺ പോയിന്റിലേക്ക് തിരിച്ചെത്തിച്ച് ഉന്മൂലനം ചെയ്യാനുള്ള അന്താരാഷ്ട്ര ഗൂഢസമ്മർദ്ദങ്ങളും മരിക്കാനായി റോഹിംഗ്യരെ തിരികെ അയക്കാൻ ബംഗ്ലാദേശിനെ പോലെ പല രാജ്യങ്ങളെയും നിർബന്ധിക്കുന്നു.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത കണക്കനുസരിച്ച് പതിനായിരം പേരും അല്ലാതെ നാൽപ്പതിനായിരത്തിൽ അധികം പേരും ഇന്ത്യയിലും അഭയം തേടിയെത്തിയിരുന്നു. മുസ്ലിമാണെന്ന ഒറ്റ കാരണത്താൽ ഓടുന്ന ട്രെയിനിൽ വെച്ച് പെരുന്നാൾ തലേന്ന് കരളിൽ കത്തി കയറി മരിക്കാൻ വിധിക്കപ്പെട്ട ജുനൈദിൻ്റെ ഇന്ത്യയിൽ അഭയാർത്ഥികളായെത്തുന്ന റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് എന്തു സ്വീകരണമാണ് ലഭിച്ചതെന്നതിന് ചരിത്രം സാക്ഷി. കണ്ണിൽ ചോരയില്ലാതെ അവരെ മരണത്തിലേക്ക് തിരിച്ചയക്കാൻ പാർലമെൻറ്റിലും കോടതിയിലും വരെ മനുഷ്യാവകാശങ്ങളെ വലിച്ചിഴച്ച് ഇഴകീറി കുറ്റമാരോപിച്ച് തിരിച്ചയക്കാൻ തിട്ടൂരമുണ്ടാക്കാൻ തീവ്ര ഹിന്ദുത്വത്തിന് രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. ഒട്ടിയ വയറും കവിളും മരണഭയം മൂർച്ഛിച്ച കണ്ണുകളും ഒടിഞ്ഞും തളർന്നും തൂങ്ങിയ കൈകാലുകളുമായി ഒരു ജനത വിശ്വമാനവികതയുടെ മുഖത്തു നോക്കി ചോദിക്കുകയാണ്, സോഫിയ എന്ന് വിളിപ്പേരിട്ട ഒരു കമ്പ്യൂട്ടറിന് പൗരത്വം നൽകാമെങ്കിൽ മനുഷ്യരായി ജനിച്ചതിൻ്റെ പേരിലെങ്കിലും ഞങ്ങളുടെ വംശത്തിന് പൗരത്വവും അഭയവും നൽകാമോ എന്ന്. കൊല്ലും മുമ്പ് വിശപ്പ് മാറുവോളം കഴിക്കാൻ എന്തെങ്കിലും തരാമോ എന്ന്. ഇവിടം കൊണ്ട് തീരുന്നതല്ല മാനവികതയുടെ ഈ നിലവിളിയെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞ് നിങ്ങളുടെ പ്രാർത്ഥനകളിലേക്ക്, ഓർമ്മകളിലേക്ക്, മനുഷ്യത്വത്തിനു വേണ്ടിയുള്ള പ്രതികരണങ്ങളിലേക്ക്, പ്രതിഷേധങ്ങളിലേക്ക് ചില മുഖങ്ങൾ പരിചയപ്പെടുത്തി ഈ ആഴ്ചത്തെ ഇൻക്വസ്റ്റ് വിടവാങ്ങട്ടെ.